കാന്തപുരം AP Abubakar ഉസ്താദിന്റെ യമനിലെ നിമിഷപ്രിയയുടെ ജീവിതം രക്ഷിക്കാനുള്ള ഒരിടപെടലിൽ ആശ്വാസത്തിന്റെ മാറ്റിവെക്കൽ കേട്ടപ്പോൾ സാമൂഹ്യ മാധ്യമ ലോകവും സമൂഹത്തിലെ വിവിധ ഉന്നതരായ ആളുകളും അദ്ദേഹത്തിന്റെ ഇടപെടലുകളെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. സ്വാഭാവികമായി ഈ അഭിനന്ദനം അസ്വസ്ഥമാക്കുന്ന മറ്റ് ചിലരും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. തലക്കെട്ടായി എനിക്കിഷ്ടപ്പെട്ടത് CR Mahesh MLAയുടെ പോസ്റ്റിന്റെ തലക്കെട്ടാണ്, നയതന്ത്രജ്ഞതയുടെ മഹാപണ്ഡിതൻ. അതെ, എന്നും എക്കാലത്തും നയതന്ത്രജ്ഞതയും സംഘാടന മികവും മറ്റിതര പണ്ഡിതന്മാരിൽ നിന്നും കാന്തപുരം അബൂബക്കർ ഉസ്താദിനെയും അദ്ദേഹത്തിന്റെ അനുയായികളെയും മാറ്റി നിർത്തുന്നു എന്നുള്ളത് ശ്രദ്ധേയമായൊരു കാര്യമാണ്. അല്ലെങ്കിൽ ആർക്കാണ് പണ്ട് തിരുവനന്തപുരത്തേക്ക് ട്രെയിൻ ഒന്നായി ബുക്ക് ചെയ്ത് ഒരു വലിയ ആൾക്കൂട്ടത്തെ ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവുക? പിന്നെ ആദ്യത്തെ വയനാട് ദുരന്തത്തിൽ എല്ലാ മനുഷ്യർക്കും ആ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് 10,000 രൂപ വീതം എത്തിക്കാനാവുക. പിന്നെ ഈ കാണുന്ന ഒരു വലിയ പ്രദേശത്ത് വലിയ ഒരു നോളജ് സിറ്റി എന്ന സംവിധാനം അതൊരുക്കാനും അതിനെ ക്രമീകരിക്കാനും അതിനെ സംഘാടനത്തിലും തന്റെ നിലപാടുകളുമായി ചേർന്ന് നിൽക്കുന്നവരെ ഒപ്പം കൂട്ടി നിർത്തി അത് സാധ്യമാക്കാനും ഒക്കെ കഴിയുക എന്ന് പറയുന്നത് തികഞ്ഞ ഒരു സംഘാടന മികവ് തന്നെയാണ്. ഏതായാലും ആ നയതന്ത്രജ്ഞതയുടെ മഹാപണ്ഡിതൻ എന്ന് മഹേഷ് വിളിച്ച തലക്കെട്ട് തന്നെയാണ് അതിലെനിക്ക് ഏറ്റവും ഹിറ്റായി തോന്നിയത്. യമനിലെ നിമിഷപ്രിയയുടെ ഈ വധശിക്ഷ മാറ്റിവെക്കലുമായി ബന്ധപ്പെട്ട് സമൂഹത്തിലെ നാനാ തുറകളിൽപ്പെട്ട ആളുകൾ കാന്തപുരം AP Abubakar ഉസ്താദിനെ അഭിനന്ദനങ്ങളും ആശംസകളും കൊണ്ട് മൂടുകയാണ്. വ്യത്യസ്തമായി അഭിപ്രായമുള്ളത് ജനം ടിവിക്കും പിന്നെ ശ്രീധരനുണ്ണിക്കും അതുപോലെ തന്നെ ഈ മുസ്ലിം വിഭാഗത്തിലെ തന്നെ ചില സംഘടനകൾക്ക് വലിയ കടികടിക്കാൻ കഴിയാത്തതുകൊണ്ട് ചില ചെറിയ ചൊറിച്ചിലുകളും ഒക്കെ മാത്രമാണ് വേറിട്ട ശബ്ദങ്ങളായി നിലനിൽക്കുന്നത്. രണ്ടാമതായി എനിക്കിഷ്ടപ്പെട്ട തലക്കെട്ട് സുധാ മേനോൻ്റേതാണ്. Real Kerala story and the hero എന്ന് പറഞ്ഞിട്ടാണ് സുധാ മേനോൻ കാന്തപുരം ഉസ്താദിനെ സാമൂഹ്യ മാധ്യമത്തിൽ അഭിനന്ദിച്ചിരിക്കുന്നത്. ഞാൻ സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി സംസാരിച്ചിരുന്നു. ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ കാന്തപുരം AP Abubakar ഉസ്താദിനെ ടെലഫോണിൽ വിളിക്കുകയും അദ്ദേഹത്തിന് ആശംസകളും ഈ ചെയ്ത പ്രവൃത്തിയിലുള്ള ആ നന്മയുടെ ഏറ്റവും മനോഹരമായ പ്രകാശം നാടിന്റെ ഒരു വേറിട്ട ചിന്തകൾക്ക് കാരണമാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തതായി അദ്ദേഹം അറിയിക്കുകയുണ്ടായി. പിന്നീട് ധാരാളം ആളുകൾ സമാനമായ പല സന്ദേശങ്ങളുമായി കാന്തപുരം AP Abubakar ഉസ്താദിനെ ആശംസകൾ നേരുകയുണ്ടായി. സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ സാർ യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ ശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിവെച്ചു എന്ന വാർത്ത ആശ്വാസജനകവും പ്രതീക്ഷാനിർഭരവുമാണ്. ശിക്ഷാവിധിയിൽ നിന്നും മുക്തി നേടാനുള്ള കൂടുതൽ സമയമാണ് ഇതിലൂടെ നിമിഷയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് നയിച്ചത് ശ്രീ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ മുൻകൈയും ഇടപെടലുമാണ്. മനുഷ്യത്വവും സാഹോദര്യവും തുളുമ്പുന്ന സുമനസ്സുകളുടെ അക്ഷീണ പ്രയത്നത്തിൻ്റെ ഫലമാണ് ഈ തീരുമാനം. ശ്രീ കാന്തപുരത്തെയും നിമിഷപ്രിയയ്ക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്ന ആക്ഷൻ കൗൺസിൽ ഉൾപ്പെടെയുള്ള എല്ലാവരെയും അഭിനന്ദിക്കുന്നു. എല്ലാവരുടെയും പ്രതീക്ഷകളും ശ്രമങ്ങളും എത്രയും വേഗം പൂർണ്ണ വിജയത്തിലെത്തട്ടെ എന്നും അദ്ദേഹം ആശംസാവചനങ്ങളായി കുറിക്കുകയുണ്ടായി. സമാനമായ ആശംസകൾ സെൻട്രൽ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാനും AICCയുടെ ഓർഗനൈസിംഗ് ജനറൽ സെക്രട്ടറിയുമായ KC Venugopal തൻ്റെ കുറിപ്പിലൂടെ ഈ വിഷയത്തിൽ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലുകൾ പ്രതീക്ഷ നൽകുന്നതാണ് എന്ന് പറഞ്ഞിട്ട് ഇതിന് മുന്നോടിയായി അദ്ദേഹവും അദ്ദേഹത്തെ ആശംസിച്ചുകൊണ്ട് കുറിപ്പിടുകയുണ്ടായി. രമേശ് ചെന്നിത്തല എഴുതിയ തൻ്റെ കുറിപ്പിൽ യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളിയായ നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ച വാർത്ത സന്തോഷവാർത്ത കേട്ടുവെന്നും വിജയത്തിൽ ഫലപ്രദമായി ഇടപെട്ട് യമൻ സർക്കാരുമായി ചർച്ചകൾ സാധ്യമാക്കി ഈ തീരുമാനത്തിലേക്കെത്തിച്ച കാന്തപുരം AP Abubakar മുസ്ലിയാർക്ക് കേരള ജനതയുടെ അകൈതവമായ നന്ദിയെന്നും ഇതാണ് കേരളത്തിൻ്റെ മാതൃകയെന്നും മോചനദ്രവ്യം നൽകി നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാകുമെങ്കിൽ കേരള ജനത ഒറ്റക്കെട്ടായി ഒപ്പം നിൽക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ടെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹവും ആശംസകൾ നേരുകയുണ്ടായി. കൂടാതെ PK Kunhalikutty അദ്ദേഹത്തിൻ്റെ ആശംസാ സന്ദേശത്തിൽ നിമിഷപ്രിയ വിഷയത്തിൽ എല്ലാ വാതിലുകളും അടഞ്ഞ് മലയാളി മനസാക്ഷി വല്ലാതെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോഴാണ് പ്രതീക്ഷയുടെ പൊൻകിരണം പോലെ ആദരണീയനായ കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെടലുണ്ടാകുന്നത്. അദ്ദേഹത്തിൻ്റെ ഇടപെടലിൻ്റെ ഫലമായി വധശിക്ഷ നീട്ടിവെച്ചെന്ന സന്തോഷ വാർത്തയും കേൾക്കാൻ സാധിച്ചിരിക്കുന്നു. ഉസ്താദിനെ ഫോണിൽ ബന്ധപ്പെട്ട് ഹൃദയം നിറഞ്ഞ അഭിനന്ദനവും സന്തോഷവും അറിയിച്ചു. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം യമനിലെ സൂഫി പണ്ഡിതൻ ഷേഖ് ഹബീബ് ഉമർ ബിൻ ഹാഫിസ് നടത്തുന്ന ഇടപെടലുകൾ പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തുമെന്ന് ഉറപ്പിക്കാം. മലയാളി ഒന്നടങ്കം കാത്തിരിക്കുന്ന സന്തോഷ വാർത്തയ്ക്കായി നമുക്ക് കാത്തിരിക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹവും കുറിച്ചു. പ്രതിപക്ഷ നേതാവ് VD Satheesan, അതോടൊപ്പം തന്നെ KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റ് AP Anilkumar, UDFിൻ്റെ convener Adoor Prakash എന്നിവരടക്കമുള്ള ധാരാളം രാഷ്ട്രീയ നേതാക്കളും പ്രശസ്ത ഗസൽ ഗായകൻ സമീർ ബിൻസി, അതുപോലെ തന്നെ ശശി തരൂർ, പിന്നെ രാഹുൽ ഈശ്വർ അടക്കമുള്ള വ്യത്യസ്ത തുറകളിൽപ്പെട്ട ധാരാളം ആളുകൾ ഈ വിഷയത്തിൽ കാന്തപുരം AP Abubakar ഉസ്താദിന് ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്ത് വരികയുണ്ടായി. അതുപോലെ തന്നെ എൻഡോക്രൈനോളജിസ്റ്റ് ഡോക്ടർ വിഷ്ണു എന്ന് പറയുന്ന വേറിട്ടൊരു മനുഷ്യനും വിജയിച്ചാലും പരാജയപ്പെട്ടാലും ഈ ഇടപെടൽ തിളങ്ങി നിൽക്കും എന്ന് പറഞ്ഞ് രംഗത്ത് വരികയും ചെയ്തു. ഇനി വേറിട്ട ചില സംഗതികൾ പറയുമ്പോഴേ ചിരി വന്നു പോവുകയാണ്. അതിലൊന്ന് നമ്മുടെ പ്രിയപ്പെട്ട ജനം ടിവിയുടേതാണ്. ജനം ടിവിയിലെ ഒരു കാർഡ് കണ്ട് അത് കണ്ടുപിടിക്കാനായി ഞാൻ ആ പേജിലേക്ക് ചെന്നപ്പോൾ അതിൽ മുഴുവൻ ശുഭാംശു ഭൂമിയിലേക്ക് വരുന്ന 125ഓളം കാർഡുകളാണ് കണ്ടത്.
അതിൻ്റെ താഴെയാണ് സാക്ഷാൽ മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ ജെറോം എന്ന് പറയുന്ന ആളിനെ കോട്ട് ചെയ്തുകൊണ്ട് കാന്തപുരത്തിൻ്റേത് പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള പ്രവർത്തനം, നിമിഷപ്രിയയുടെ മോചനത്തിനായി ശ്രമിച്ചത് കേരള ഗവർണറും കേന്ദ്ര സർക്കാരും എന്നും പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് കണ്ടു. ഞാൻ അതിലേക്ക് പോയത് ഹിലാൽ ബാബു എന്ന് പറയുന്ന സാധാരണ ഫേസ്ബുക്കിൽ എഴുതുന്ന ഒരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ എഴുതിയത് നിമിഷപ്രിയയുടെ മോചനം സാധ്യമാക്കിയ നമ്മുടെ പ്രശസ്തനായ സീരിയൽ ആർട്ടിസ്റ്റ് കൃഷ്ണകുമാറിന് KKGക്ക് അഭിനന്ദനങ്ങൾ എന്ന് പറയുന്ന ഒരു പോസ്റ്റ് കണ്ടാണ് ഞാൻ ഇത് തേടിപ്പോയത്. അപ്പോഴാണ് ശ്രീധരനുണ്ണി എന്ന് പറയുന്ന ഒരാൾ വളരെ ശോകമൂകമായി ഇതിനെ സംബന്ധിച്ച് പോസ്റ്റിട്ടിരിക്കുന്നത്. കാന്തപുരം നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിക്കാൻ എന്ത് ചെയ്തു? ഒന്നുമില്ല, ഒന്നും ചെയ്യാൻ കഴിയുകയുമില്ല. രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ഔദ്യോഗിക ചർച്ചകൾക്ക് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ. ഇന്ത്യ സർക്കാർ യമനുമായി നിരന്തരം ഇടപെടലാണ് ഈ വധശിക്ഷ മരവിപ്പ് യമൻ സർക്കാർ പുറപ്പെടുവിച്ചത് എന്നൊക്കെ പറഞ്ഞാണൊരു കുറിപ്പ്. അത് വായിച്ച് സമയം കളയുന്നില്ല. അത് അശോക് കുമാർ എന്ന് പറയുന്ന വേറെ ആരോ ഒരാളാണ്. അത് അദ്ദേഹം ഈ പറയുന്ന ഈ മതമില്ലാത്ത എന്നാൽ സ്വതന്ത്ര ചിന്തകൻ എന്നറിയപ്പെടുന്ന നമ്മുടെ രവിചന്ദ്രൻ്റെയും അരിപ്പിൻ്റെയും ഒക്കെ ഭാഗമായ സാക്ഷാൽ നമ്മുടെ പിന്നെ സംഗീ സ്വതന്ത്ര ചിന്തകനാണെന്ന് തോന്നുന്നു. അദ്ദേഹമാണ് ഈ കുറിപ്പിട്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട മഹാന്മാരെ, ഈ വധശിക്ഷ നീട്ടിവെച്ച ആ കത്ത് പുറത്തുവിട്ടത് കാന്തപുരം AP Abubakar ഉസ്താദാണ്. അദ്ദേഹത്തിൻ്റെ ഇടപെടലാണ് എന്നുള്ളത് കേന്ദ്ര സർക്കാർ പോലും സുപ്രീം കോടതിയിൽ പറഞ്ഞപ്പോൾ ചില മാർഗങ്ങളിലൂടെ അവിടെ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. സർക്കാരിന് പരിമിതികളുണ്ട്. അവിടെ പല അട്ടിമറികളും മറ്റുമൊക്കെ നടന്നതുകൊണ്ട് നമ്മുടെ നയതന്ത്ര കാര്യാലയം അത്തരത്തിൽ പ്രവർത്തിക്കുന്നില്ല. അതിൻ്റെ പ്രയാസങ്ങളുണ്ട്. ചെയ്യാൻ കഴിയുന്നത് പരമാവധി ചെയ്യുന്നു, അതിനപ്പുറമൊന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞത്. ഏതായാലും കേന്ദ്ര സർക്കാർ എതിർത്തിട്ടുണ്ടാവില്ല. പക്ഷേ ഈ ഇടപെടൽ നടത്തിയ മനുഷ്യനായതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഈ ഉത്തരവ് കിട്ടിയത്. അല്ലെങ്കിൽ വിദേശകാര്യമന്ത്രിയോ അവരാരെങ്കിലും ആയിരിക്കണമായിരുന്നു ഇത് പുറത്തുവിടേണ്ടത്. അത്രയും പോലും ചിന്ത സ്വതന്ത്ര ചിന്തകനായ ഈ അശോക് കുമാർ എന്നൊക്കെ പറയുന്ന എന്ത് ജീവി എന്ന് വിളിക്കണമെന്നറിയില്ല, പുള്ളിക്കൊന്നും ഉണ്ടാകാഞ്ഞതിൽ അത്ഭുതമൊന്നുമില്ല. കാരണം രവിചന്ദ്രൻ്റെ ശിഷ്യന്മാരാണ്. ആ എനവും ആ തരവുമൊക്കെ നമ്മളെന്നും പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമില്ല. എന്നാൽ ഇതിനിടയിൽ വേറൊരു സവിശേഷ രോഗക്കാർ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അത് വായന എന്ന് പറയുന്നൊരു പേജിലാണ്. അത് നമ്മുടെ പേജ് തന്നെയാണ്. നമ്മുടെ കൂട്ടത്തിലെ വ്യത്യസ്തമായ ചിന്തകളുള്ള കടുപ്പവും കടുകുമണികൾ പോലെ കറുകറ ചവയ്ക്കുന്നവരുമായ കുറച്ചു പേരാണ്. അവർ പറഞ്ഞിരിക്കുന്നത്, കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഇടപെട്ടു, നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചു, മുസ്ലിയാർ അഭിനന്ദനം അർഹിക്കുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ അനുയായികളോടൊന്ന് പറയട്ടെ, അഭിനന്ദനമാകാം, അതിൻ്റെ പേരിൽ നിങ്ങളെ അദ്ദേഹത്തെ പടച്ചവനേക്കാൾ ഉയരത്തിൽ വെച്ച് പൂജിക്കരുത്. ജനനമരണങ്ങളുടെ തീരുമാനം അള്ളാഹുവെങ്കിലാണ്, അത് മാറ്റാൻ ആർക്കും സാധ്യമല്ല. എൻ്റെ പ്രിയപ്പെട്ട വായനയുടെ ചൊറിച്ചിലുകാരാ, അങ്ങനെ ആരും അള്ളാഹുവിനേക്കാൾ മേളിലാണ് കാന്തപുരം ഉസ്താദെന്ന് എങ്ങും കണ്ടതായി നമ്മൾ കണ്ടില്ല. ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ ആ മനുഷ്യനെ അഭിനന്ദിക്കുന്ന കണ്ടിട്ട് നിങ്ങൾക്ക് കടിക്കുന്നു അല്ലെങ്കിൽ ചൊറിയുന്നു എന്ന് വരുന്നത് വളരെ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. നിങ്ങളുടെ ആ സവിശേഷമായ ചൊറിച്ചിലാണ് നിങ്ങൾ ഈ കൈക്കുടന്നയിൽ നിലനിൽക്കുന്ന ഒരു കൂട്ടമായി ഈ സമൂഹത്തിൽ വലിയ ഒരു കുളത്തിലോ കടലിൽ നിന്ന് ഒരു കൈക്കുടന്നയിൽ ഒതുങ്ങുന്നവരായി മാറി നിൽക്കുന്ന ഒരു സംഘമായി നിങ്ങൾ മാറുന്നത്. ശരികളെയും നന്മകളെയും നല്ല കാര്യങ്ങളെയും പിന്തുണയ്ക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും അതിൻ്റെ ഇടയിൽ ചൊറിയാതിരിക്കുകയുമാണ് ചെയ്യേണ്ടതെന്ന് പ്രത്യേകം മറന്നുപോകരുത്. ഏതായാലും അത്തരമൊരു സംഗതി ഇപ്പോഴെങ്കിലും എഴുതി പുറത്തു വന്നത് മനസ്സിൽ വെക്കാതിരുന്നതിൽ പ്രത്യേകം ഒരു അഭിനന്ദനമുണ്ട് എന്ന് മാത്രവുമല്ല, ഇതുപോലെ പല കാര്യങ്ങളിലും രാജ്യത്തെ രാഷ്ട്രീയക്കാരും മുഖ്യമന്ത്രിമാരും പ്രധാനമന്ത്രിമാരും ഒക്കെ പല അവകാശവാദങ്ങളും ഉന്നയിപ്പിച്ചപ്പോഴും ഒന്നും മിണ്ടാതിരുന്ന വായനക്കാർക്ക് കാന്തപുരം ഉസ്താദിനെ കണ്ടപ്പോഴാണ് ഈ ചൊറിച്ചിൽ വന്നതെന്നുള്ളത് അതിൻ്റെ ഒരു പ്രത്യേകതയും തലയിലെഴുത്തുമാണ്. ഏതായാലും കാന്തപുരം ഉസ്താദിന് ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ.